ഇരിക്കൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ NSS യൂണിറ്റിന്റെ സപ്തദിന സഹവാസ ക്യാമ്പ് മാലിന്യമുക്ത കേരളം എന്ന പ്രമേയത്തിൽ നടന്നു. ക്യാമ്പ് കൂടാളി പഞ്ചായത്ത് പ്രസിഡന്റ് PK Shaima ഉദ്ഘാടനം ചെയ്തു. RK Vinilkumar അധ്യക്ഷനായി. PC Sreekala, KK Abdulla Haji, KV Krishnan, K Preetha, OV Usha, VC Shailaja, EC Unnikrishnan, KP Sunilkumar, AJ Shaija, P Geetha Varma, KV Harikrishnan എന്നിവർ സംസാരിച്ചു. പ്രോഗ്രാം ഓഫീസർ K Vineesh camp വിശദീകരിച്ചു. സ്നേഹാരാമം, ഹരിതഗൃഹം, നാടറിയാം, മാലിന്യമുക്തം സമൂഹം, ഗ്രീൻ ക്യാൻവാസ്, ജീവദ്യുതി, പോൾ ബ്ലഡ്, സ്നേഹ സന്ദർശനം എന്നിവ സംഘടിപ്പിച്ചു. KK Dileep, KP Harikrishnan, K Deepesh, Beena M Antony, Madavoor Abdulla Khader master, KK Ravishankar, VV Thanuja എന്നിവർ വിവിധ വിഷയങ്ങളിൽ ക്ലാസ് എടുത്തു. ക്യാമ്പ് അംഗങ്ങളുടെ കലാപരിപാടികളും നടന്നു. ക്യാമ്പ് ഇന്ന് സമാപിക്കും.
അപ്പോൾ എല്ലാവരും പറഞ്ഞതുപോലെ നമ്മുടെ NSS camp ആറാം ദിവസത്തിലേക്ക് കടന്നിരിക്കുകയാണ്. അപ്പോൾ ആദ്യത്തെ ദിവസം നിങ്ങൾക്കും ഞങ്ങൾക്കും എല്ലാവർക്കും കുറേയേറെ ആശങ്കകളുണ്ടായിരുന്നു. ഈ 7 ദിവസം എങ്ങനെയാണ്, കാലാവസ്ഥയൊക്കെ എങ്ങനെയായിരിക്കും, നിങ്ങളുടെ ആരോഗ്യസ്ഥിതി എന്തായിരിക്കും, എന്തൊക്കെ ചെയ്യാൻ പറ്റും, അല്ലേ? കുറേ പ്ലാനിങ്ങുകളോടെയാണ് എല്ലാവരും വന്നിട്ടുള്ളത്. പക്ഷേ എങ്കിലും നമ്മൾ ഒരു സ്ഥലത്ത് വീട് വിട്ട് ഒരു സ്ഥലത്ത് താമസിച്ച് പല കാര്യങ്ങളും ചെയ്യാൻ ഉദ്ദേശിക്കുമ്പോൾ അപ്പോൾ അതിന് കുറേ പ്രയാസങ്ങളും നമ്മൾ കാണേണ്ടതുണ്ട്. എങ്കിലും നമ്മൾ മനസ്സിലാക്കുന്നിടത്തോളം നമ്മളൊരു 90% വലിയ പ്രശ്നമില്ലാതെ തന്നെ പോയിട്ടുണ്ട്. പിന്നെ ഒന്ന് രണ്ട് കുട്ടികൾക്കാണ് ചെറിയൊരു പനി, അത് കാലാവസ്ഥയുടെ പ്രശ്നം കൊണ്ടായിരിക്കാം പനി, അങ്ങനെ കുറച്ച് അസ്വസ്ഥതകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. എങ്കിലും നിങ്ങളെ സംബന്ധിച്ചിടത്തോളം.